നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷീരകർഷക സംഗമത്തിന്റെ ഭാഗമായി വലപ്പാട് കാമധേനു ക്ഷീരസംഘത്തിൽ വെച്ച് കന്നുകാലി പ്രദർശനം നടന്നു. Block panchayat president K C Prasad ഉദ്ഘാടനം ചെയ്തു. Block panchayat standing committee chairperson Mallika Devan അധ്യക്ഷയായി. ബ്ലോക്ക് മെമ്പർ കല ടീച്ചർ, പഞ്ചായത്ത് അംഗം ബി കെ മണിലാൽ, ക്ഷീരവികസന ഓഫീസർ ഷീല എന്നിവർ സംസാരിച്ചു. ഗിർ, സഹിവാൾ, ധാർ പാർക്കർ, കാസർഗോഡ് കുള്ളൻ എന്നീ നാടൻ ഇനങ്ങളും എരുമകളും കിടാരികളും പ്രദർശനത്തിലുണ്ടായിരുന്നു.
നാടിന്റെ ആകെ വരുന്ന ആരോഗ്യകരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ക്ഷീരകർഷകർ, അത് പാലുൽപ്പന്നമായാലും, അല്ലെ, പാലാണെങ്കിലും പാലുൽപ്പന്നങ്ങളുമാണെങ്കിലും നമ്മളെല്ലാവരും എല്ലാ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും കർഷകരെ സംബന്ധിച്ച്, ക്ഷീര കർഷകരെ സംബന്ധിച്ച് പലപ്പോഴും നഷ്ടങ്ങൾ സംഭവിക്കുകയാണ്. ആ നഷ്ടങ്ങൾ നികത്താൻ വേണ്ടി തന്നെയാകണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏകദേശം ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള പരി പ്രവർത്തനങ്ങൾ ഞങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് നാളെ സമാപനം കുറിക്കുകയാണ്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.